നമസ്കാരം. രണ്ടാഴ്ച കഴിഞ്ഞു യദുവിനെ ഏതൊക്കെ വിധത്തിൽ കൊടുക്കാം അല്ലെങ്കിൽ എങ്ങനെ അവനെ അകത്താക്കാം എന്ന് കരുതി പോലീസിന്റെ ഗവേഷണങ്ങൾ തുടങ്ങിയിട്ട് യദു ഒരു ഒരു പരാതി കൊടുത്തിരുന്നു. അത് കെ എസ് ആർ ടി സിക്ക് വേണ്ടിയിട്ടൊരു പരാതി കൊടുത്തു. ആ പരാതി സ്വീകരിക്കാതെ വന്നപ്പോൾ കോടതി മുഖാന്തരം പരാതി കൊടുത്തു. ആ പരാതി പ്രകാരം എഫ് ഐ ആർ ഇട്ടു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം മേയർക്ക്, എം എൽ എക്ക്, അതുപോലെ കുടുംബക്കാരായിട്ടുള്ള മറ്റു മൂന്ന് മറ്റു മൂന്ന് പേര്. അപ്പൊ ഇവർക്കെല്ലാവർക്കും പേരിൽ കേസെടുത്തു. ഓക്കെ, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ ആ കേസ് അവിടെ ഭദ്രമാക്കി മൂടി വെക്കുമ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട യദുവിന്റെ പേരിലുള്ള മേയർ കൊടുത്ത കേസുമേലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതാകട്ടെ ഒരു മെമ്മറി കാർഡിന്റെ പിന്നാലെ തൂങ്ങിയാടി നടക്കുകയും ചെയ്യാണ്. ഇതിനിടയിൽ ഇതേ അടുത്തൊരു പണ്ടാര കുരിശ് നേരെ യദുവിന്റെ മണ്ടയിൽ കൊണ്ട് വെച്ചു കൊടുക്കുന്നു. യദു ഓടിച്ചിരുന്ന bus, K S R T C bus ഏതാ, നൂറ്റിയൊന്നോ നൂറ്റി പതിനൊന്നോ ഏതോന്ന് യദു പറയുന്നത് കേട്ടു, നൂറ്റിയൊന്ന് തന്നെ. അപ്പൊ ആ ബസ്സിൽ വേഗപ്പൊട്ടില്ല, ജി പി എസ് ഇല്ല, ഇതൊന്നും പ്രവർത്തിക്കുന്നില്ല അത്രേ. ഇനിയിപ്പോ അതിനുകൂടി യദു സമാധാനം പറയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഇവിടെ പോലീസ് യദുവിന്റെ ലൈസൻസ് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കുന്നു. കാര്യം ഇനി മേളിൽ അവൻ ബസ് ഓടിച്ച് ജീവിക്കരുത്, അതിനു വേണ്ടിയിട്ട് അവന്റെ ലൈസൻസ് എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കുകയാണ്. അതിന് തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെ ഓടി വന്നതിന്റെ ഇടയ്ക്ക് ഒരു മണിക്കൂർ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഒരു മണിക്കൂർ അങ്ങനെ പലപ്പോഴായിട്ട് ഇതിനിടയിൽ ഡിപ്പോയിൽ കയറിയിട്ടില്ല, എവിടെ നിർത്തിയിട്ടില്ല, ബ്ലോക്കിൽ കടന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവിടെ നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ മേയറെ തടയാൻ വേണ്ടി മാത്രമാണ് വണ്ടി നിർത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ ഇതിനിടയിൽ സംസാരിച്ചത് ഒരു വലിയ കുറ്റം തന്നെയാണ്. ഇനി യദു തന്നെയാണ് സംസാരിച്ചെന്ന് ഉറപ്പില്ല, കണ്ടക്ടർ സംസാരിക്കുന്നു പറഞ്ഞിരുന്നു. ഏതായാലും ഡ്രൈവർ യദുവിന്റെ ലൈസൻസ് എങ്ങനെ കട്ടാക്കാം, അല്ലെങ്കിൽ അവനെ എങ്ങനെ കുടുക്കാം, എങ്ങനെ മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെടുത്താം എന്നുള്ള ഒരു ഗവേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ആ സ്പീഡ് ചെക്ക് ചെയ്യലും അതേപോലെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യലും ഒക്കെ നടന്നെന്ന് ഏത് മരപ്പൊട്ടനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി യഥാർത്ഥത്തിൽ യദു ഇട്ടിരുന്ന, അന്ന് ഈ വാഹനം ഓടിച്ചിരുന്ന സമയത്ത് യദു ഇട്ടിരുന്ന ട്രൗസർ ഏത് കമ്പനിയാണ് നിർമ്മിച്ചതെന്ന് കൂടി ഒന്ന് അന്വേഷിക്കണം. കാരണം യദു ആ ട്രൗസർ മിക്കവാറും ഒന്നിലധികം തവണ ഇട്ടുകൊണ്ട് ആ ബസ്സിൽ യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ട്രൗസർ നിർമ്മിച്ച കമ്പനി ഇടപെട്ടിട്ടായിരിക്കും ഒരുപക്ഷെ അതിന്റെ വേഗപ്പൂട്ടും അല്ലെങ്കിൽ ജി പി എസ് സംവിധാനവും കേടുവരുത്തിയിട്ടുണ്ടാകുക. കാര്യം യദുവിന് തോന്നിയതുപോലെ വണ്ടി ഓടിക്കാൻ, തോന്നിടത്ത് പോലെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ജി പി എസും വേഗപ്പൂട്ടും കേടുവരുത്തൽ നിർബന്ധമാണ്. അത് ഇത് തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് യദുവിന് ഒരുപക്ഷെ അത് കേടുവരുത്താനും അല്ലെങ്കിൽ അഴിച്ചു മാറ്റാനും ഉള്ള ടെക്നിക്കൽ നോളജ് ഇല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ ആ ട്രൗസർ നിർമ്മിച്ച കമ്പനി ഉണ്ടല്ലോ അവരുടെ സഹായം തേടിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ യദുവിന്റെ സ്വാധീനത്തിൽ അവരായിരിക്കാം ഇതൊക്കെ കേടുവരുത്തിയത്. ഇനിയിപ്പോ അതാണ് അന്വേഷണം വരാനുള്ളത്. കാര്യം യദുവിനെ സംബന്ധിച്ചിടത്തോളം യദുവിന്റെ ട്രൗസറിനെ കുറിച്ച് മാത്രമേ ഇനിയിപ്പോ ഗവേഷണം നടത്താനുള്ളൂ, ബാക്കിയൊക്കെ ഗവേഷണം നടത്തി കഴിഞ്ഞു. കോടതി കേസെടുക്കാൻ പറഞ്ഞ്, ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കാൻ പറഞ്ഞ് കേസെടുത്ത് വെച്ചിട്ടുള്ള അഞ്ചു പ്രതികൾ, അതിലൊരു മേയറുണ്ട്, ഒരു എം എൽ എ ഉണ്ട്, മേയറുടെ സഹോദരനുണ്ട്, സഹോദരന്റെ ഭാര്യ ഉണ്ടെന്ന് പറയുന്നു, പിന്നെ അജ്ഞാതനായ മറ്റൊരാളുണ്ട്. ഇവർ അഞ്ചു പേരുണ്ട്. അതിൽ ഒരാൾ പ്രതി, ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കപ്പെട്ട പ്രതി, ആ പ്രതിയെ പോലീസ് സുഖസുന്ദരമായി വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചിരിക്കുന്നു. പോലീസിന്റെ സഹായത്തോടെയാണ് കടന്നത്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യില്ലേ?
ഇത്തരത്തിലൊരു കേസ് ഉണ്ടാകുമ്പോൾ എന്തായാലും അത് അന്വേഷിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചാണല്ലോ. അപ്പൊ എന്തായാലും അന്വേഷിക്കുന്നുണ്ടാവുമല്ലോ, ഇവരുടെ പിന്നാലെ പോലീസ് ഉണ്ടാവുമല്ലോ. യദുവിന്റെ ഓരോ ഫോൺ കോളും ഇനി വേണ്ട, യദു എവിടെയെങ്കിലും ഒരു ഫോൺ സർവീസ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കൂടി വിളിച്ച് ചോദിക്കുന്നുണ്ട്, യദു എന്തിനാണ് ഇവിടെ വന്നത്, എത്ര രൂപ തന്നു, എന്താണ് ചെയ്തു എന്നൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. കാരണം യദു മേയർ കൊടുത്ത കേസിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതിയാ. അങ്ങനെയാണെങ്കിൽ ഈ ജാമ്യമില്ലാ കേസിൽ അകപ്പെട്ട പ്രതിയുണ്ടല്ലോ, അതായത് യദു കൊടുത്ത കേസിലെ ആ പ്രതി, ആ പ്രതി ജാമ്യമില്ലാ വകുപ്പ് ആയതുകൊണ്ട് തന്നെ പോലീസിന്റെ എത്ര ശക്തമായ നിരീക്ഷണത്തിലായിരിക്കും നിങ്ങൾ ചിന്തിച്ചാൽ മതി. അത്രയും ശക്തമായ നിരീക്ഷണത്തിലുള്ള ആ പ്രതി ഇരു ചെവി അറിയാതെ കേരളം വിടും, അങ്ങ് ഗൾഫിലേക്ക് എത്തും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ഒരു സാധാരണക്കാരനായ യദു സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങിയ യദുവിനെ ഇത്രയധികം പോലീസ് നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കപ്പെട്ട ഒരു പ്രതിയെ നിരീക്ഷിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ അത് എത്രത്തോളം എന്ന് ചിന്തിച്ചാൽ മതി. പോലീസിന്റെ ഒത്താശയോട് തന്നെയാണ്, അല്ലെങ്കിൽ പോലീസാണ് ഗൾഫിലേക്ക് പറഞ്ഞു വിട്ടത് എന്ന് ചിന്തിക്കാൻ. കാരണം അവരെന്തായാലും എൻക്വയറി നടത്തുന്നുണ്ടാവും. അവർ അവരുടെ കൺവട്ടത്ത് തന്നെ ഈ അഞ്ച് പ്രതികളും ഉണ്ടാകും, ഉണ്ടാകണമല്ലോ. അപ്പോൾ അവരറിയാതെ, മേയർ അറിയാതെ, എം എൽ എ അറിയാതെ, അവരാരും അറിയാതെ ഈ പ്രതി വിദേശത്തേക്ക് മുങ്ങിയെന്നാണ് പറയുന്നത്. എന്നാ അതിനിടയിലാണ്, ഈ മുങ്ങലൊക്കെ നടന്നതിനിടയിലാണ് ദേ ഇപ്പൊ അടുത്ത കേസ് കൊണ്ടുവരുന്നത്. ബസ്സിന് വേഗപ്പൂട്ടില്ല, അറുപത് കിലോമീറ്റർ മേലെ വണ്ടി ഓടാൻ പറ്റില്ലെന്നാണല്ലോ, വേഗതയിൽ ഓടാൻ പറ്റില്ലെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതിന് വേഗപ്പൂട്ടില്ലാത്തതിന് അല്ലെങ്കിൽ വേഗപ്പൂട്ടില്ലാത്ത വണ്ടി ഓടിച്ചതിന് ഇനി യദുവിന്റെ പേരിൽ കേസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അശ്രദ്ധമായി വണ്ടി ഓടിച്ചു, അല്ലെങ്കിൽ സ്പീഡ് വേഗതയിൽ വണ്ടി ഓടിച്ചു എന്നൊക്കെ ഒരു പക്ഷേ പറഞ്ഞിട്ട് വേഗപ്പൂട്ടില്ലാത്ത വണ്ടി എടുത്ത് ഓടിച്ചതിന് ഒരു പക്ഷേ യദുവിന്റെ പേരിൽ കേസ് വരാം. അല്ലെങ്കിൽ ജി പി എസ് സംവിധാനം ഇല്ലാതെ ഇല്ലാത്തൊരു വാഹനം ഓടിച്ചതിന് യദുവിന്റെ പേരിൽ കേസ് വരാം. ഇത് രണ്ടും വേറെ വേറെ കേസ് വരാനാണ് സാധ്യത. കാരണം ഒരുപാട് കേസുകൾ വരണമല്ലോ, ഒന്നിലധികം കേസുണ്ടെങ്കിലല്ലേ ഇത് കൂടുതൽ ബുദ്ധിമുട്ടുള്ളൂ. ഇനി അതിന്റെ ടയറിൽ നട്ടും ബോൾട്ടും എല്ലാം ഉണ്ടോന്ന് നോക്കണം. അത് വേറെ എന്തെങ്കിലും ഉണ്ടോ, കൃത്യമായി ഓയിൽ വാർന്നിട്ടുണ്ടോ, അത് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം അതൊക്കെ യദുവിന്റെ മണ്ടയിൽ വരാവുന്ന കുറ്റമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇനി യദു അന്ന് അന്നേ ദിവസം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു ദിവസമെങ്കിലും ഇട്ടിരുന്ന ട്രൗസർ കൂടെ ഇനി അളക്കാനുള്ളൂ, ബാക്കിയെല്ലാം അളന്നു കഴിഞ്ഞു. തമാശയ്ക്ക് അല്ലെങ്കിൽ ഒരു ട്രോള് പോലെ ഞാൻ പറഞ്ഞെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതല്ലേ ഇനി പരിശോധിക്കാനുള്ളൂ, വേറെ എന്തെങ്കിലും ഇനി പരിശോധിക്കാനുണ്ടോ? ബാക്കിയെല്ലാം പരിശോധിച്ചില്ലേ? എന്തൊരു വിരോധാഭാസമാണ് ഇവിടെ. ജാമ്യം ഇല്ലാത്ത വകുപ്പിൽ കേസെടുക്കപ്പെട്ട ആ പ്രതികൾ അങ്ങനെ ഒരു കേസ് വന്നാൽ ഇമ്മീഡിയറ്റ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുക. കോടതി തീരുമാനിക്കും ജാമ്യമാണോ വേണ്ടെന്നുള്ളത്. സ്റ്റേഷൻ ജാമ്യം എന്നാലും കിട്ടൂല. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രതിയെ ഇമ്മീഡിയറ്റ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ എത്തിക്കുന്നതിന് പകരം പരാതിക്കാരനായി യദു ഓടിച്ചിരുന്ന വണ്ടിന്റെ നട്ടും ബോൾട്ടും വയറ് ആ ടയർ വണ്ടി മുന്നോട്ട് ഓടുമ്പോൾ പിന്നോട്ടാണോ കറങ്ങുന്നതെന്ന് നോക്കിയിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ അന്വേഷണ സംവിധാനം എന്ന് പറയുന്നത്. നമുക്കറിയാം ഇങ്ങനെയാണ് ഈ അന്വേഷണം പോകുന്നെങ്കിൽ എവിടെയാണ് എത്തുന്നതെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഇത് എന്റെയും നിങ്ങളെയും കൂടി പ്രശ്നമാണ്. ഈ പ്രശ്നം അണയാതെ യദുവിന് നീതി ലഭ്യമാകുന്നവരെ കൂടെ നിൽക്കണമെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്.